ഇന്നത്തെ വചനവിചിന്തനം മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഒൻപത് തുടങ്ങി പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ ഈശോ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ്. അതിനകത്ത് ഒരേ ഒരു വാക്ക് മാത്രമാണ് ഇന്നത്തെ വിചിന്തനത്തിനായിട്ട് എടുക്കുക. അത് ആറാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യമാണ്. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് നൽകണമേ. മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നാണ് ആഹാരം. മനുഷ്യന്റെ ആഹാരത്തെ Bible കണക്ക് ഇത്ര ഗൗരവത്തിൽ എടുക്കുന്ന മറ്റൊരു വേദപുസ്തകമില്ല. എന്തിനേറെ പറയുന്നു, ക്രിസ്തുവിനെ പോലെ മനുഷ്യന് ആഹാരമായി മാറിയ മറ്റേതൊരു ദൈവമാണുള്ളത്? ആഹാര നിഷേധം ആത്മീയതയുടെ മാനദണ്ഡമാക്കുകയാണ് ഏതാണ്ട് മിക്കവാറും മതങ്ങളും അവരുടെ മതഗ്രന്ഥങ്ങളും. എന്നാൽ അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായി ആഹാരവും ആത്മീയതയും ഇഴപിരിഞ്ഞു പോകുന്ന ഒരു കാര്യമായിട്ടാണ് Bible അവതരിപ്പിക്കുന്നത്. പറുദീസയിലെ ഭക്ഷണത്തിലെ വിവേചനം നഷ്ടപ്പെടുത്തിയതിൻ്റെ പേരിൽ സാത്താൻ്റെ പ്രലോഭനത്തിന് വഴങ്ങിയവരാണ് ആദ്യ മാതാപിതാക്കന്മാർ. ആഹാരത്തിനോടുള്ള ആർത്തി പറുദീസ നഷ്ടത്തിന് കാരണമാകുമെന്ന് ആദിയിലെ മനുഷ്യനെ Bible പഠിപ്പിക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് Bible ഇല് മനുഷ്യന്റെ ആഹാരം എന്തായിരിക്കണം എന്ന് ഘട്ടം ഘട്ടമായിട്ട് Bible നമ്മളെ പഠിപ്പിക്കുന്നു. Bible ഇനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യാഹാരത്തിന്റെ ക്രമം, ഘട്ടം എങ്ങനെയാണ്, അതിൻ്റെ വളർച്ച എങ്ങനെയായിരുന്നു എന്ന് ഇതേ ചാനലിൽ ഇതിക്ക് മുമ്പ് മുഖ്യ വിഷയമായി ഒരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ എപ്പിസോഡിൽ അതിനെക്കുറിച്ച് ഗൗരവമായിട്ട് സംസാരിക്കുന്നില്ല. ഈ പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളെയും തീറ്റിപ്പോറ്റുന്നവനാണ് Bible ഇലെ ദൈവം. ആ ദൈവസങ്കല്പം മറ്റൊരു മതത്തിലും ഇല്ലാത്തതാണ്. ആ ദൈവം മനുഷ്യന് ആഹാരം നൽകും, പക്ഷിമൃഗാദികൾക്ക് മാത്രമല്ല മനുഷ്യന് നൽകും. പുറപ്പാട് കാലത്ത് മന്നായും കാടാപ്പക്ഷിയും ദൈവം മനുഷ്യന് നൽകി. പ്രവാചകന്മാർക്ക് അവരുടെ ഭക്ഷണം കൊടുക്കാനായിട്ട് പക്ഷിമൃഗാദികളെ ദൈവം ഒരുക്കി. തൻ്റെ പ്രസംഗം കേൾക്കാൻ വന്ന ജനക്കൂട്ടത്തിന് അത്ഭുത പ്രവർത്തനത്തിലൂടെ അപ്പം വർദ്ധിപ്പിച്ച് ഈശോ നൽകി. തൻ്റെ ശിഷ്യന്മാര് മീൻ പിടിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ അവർക്ക് പ്രാതലൊരുക്കി ഈശോ കാത്തിരുന്നു.
ഇങ്ങനെ അതോ ഇങ്ങനെ ജനത്തിന്റെ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു ദൈവം, അല്ലെങ്കിൽ ആഹാര മുഖ്യ വിഷയമാക്കിയ ഒരു ദൈവം, ആ ദൈവസങ്കല്പമാണ് ബൈബിളിലുള്ളത്. ആ ദൈവമാണ് അന്നന്ന് വേണ്ട ആഹാരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. അപ്പം ദൈവം മനുഷ്യന് ആഹാരമൊരുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ട്, എല്ലാം ചെയ്തു കൊടുത്തിട്ട് അവനോട് പ്രാർത്ഥിക്കാൻ പറയാം. ഒന്നും ചെയ്യാതെയല്ല പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും ദൈവം തന്നെ അതിന് വഴികൾ ഒരുക്കിയിട്ടുണ്ട്. അത് അർത്ഥവത്താണ്. ഇതൊക്കെ പറയുമ്പോൾ യേശുവിൻ്റെ ആഹാരത്തെക്കുറിച്ചും നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അവൻ പാപികളോടും ചുങ്കക്കാരോടും ഒപ്പം ആഹാരം പങ്കുവെച്ചവനാണ്. ഭക്ഷണം കഴിക്കാൻ വന്ന അപ്പസ്തോലന്മാരുടെ കാല് കഴുകി ചുംബിച്ചവനാണ്. പ്രലോഭനത്തിന്റെ മരുഭൂമിയിൽ വിശന്നിട്ടും കല്ലുകളെ അപ്പമാക്കാനുള്ള പ്രലോഭനത്തെ അതിജീവിച്ചവനാണ്. അപ്പം കൊണ്ട് മാത്രമല്ല വചനം കൊണ്ടുകൂടിയാണ് ജീവിക്കുന്നത് എന്ന് പ്രഖ്യാപിച്ചവനാണ്. വിരുന്നുകളിൽ പ്രമുഖ സ്ഥാനം കവർന്നെടുക്കാത്തവനാണ്. ആകാശത്തിനും ഭൂമിക്കും മധ്യേ കുരിശിൽ കിടന്ന് അന്ത്യശ്വാസം വലിച്ചപ്പോൾ അവന് ആഹാരമായി കിട്ടിയത് വിനാഗിരി മാത്രമാണ്. ആഹാരത്തോട് ആർത്തി കാണിക്കുന്നവരൊക്കെയും ഈ യേശുവിൽ നിന്ന് പ്രകാശിതരാകേണ്ടതാണ്. അവൻ അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്, കൂട്ടിവെക്കാനുള്ള ആഹാരത്തിന് വേണ്ടിയല്ല. പലപ്പോഴും ആഹാരം ആഹാരം എന്ന് പറയുമ്പോൾ എല്ലാ അർത്ഥത്തിലും കൂട്ടിവെക്കാനുള്ള പ്രവണത പ്രബലമാണ്, പ്രത്യേകിച്ച് മലയാളികളിൽ. സദ്യകളിൽ, നേർച്ചകളിൽ ഒക്കെ ആഹാരം അടിച്ചു മാറ്റുന്നവർ ഒരുപാട് പേരുണ്ടല്ലോ. അവർക്കൊന്നും ഈ പ്രാർത്ഥന ചേരുമോ എന്ന് എനിക്കറിയില്ല. ആഹാരം അവരുമായി പങ്കുവെക്കാൻ മനസ്സ് കാണിക്കാത്തവർക്ക് ഈ പ്രാർത്ഥന ചേരുമോ എന്നെനിക്ക് സംശയമുണ്ട്. ആഹാരം പൂഴ്ത്തി വയ്ക്കുന്നവർക്കും ഈ പ്രാർത്ഥനയ്ക്ക് അർഹതയുണ്ട്. പ്രളയമൊക്കെ വന്ന കാലത്ത് ആവശ്യത്തിന് ആഹാരങ്ങൾ കൊടുക്കാൻ എന്തുമാത്രം ജനങ്ങളാ തയ്യാറായി. പക്ഷെ അതൊക്കെയും മാറ്റിയവര്, മുക്കിയവര് ഒക്കെ ഉണ്ട്. ആഹാരത്തിനെ ദൈവികമായി കാണണം എന്നുള്ളതാണ് ബൈബിൾ സങ്കല്പം. ഇനി മറ്റൊരു വാക്ക് വളരെ ശ്രദ്ധിക്കേണ്ടത് വേണ്ട ആഹാരത്തിനാണ് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. അപ്പൊ അതിൻ്റെ അർത്ഥം വേണ്ടാത്ത ആഹാരമില്ലേ?
ആഹാരം വേണ്ടാത്തതുണ്ട്. ഇന്ന് വേണ്ടാത്ത ആഹാരത്തിൻ്റെ പുറകെയാണ് എല്ലാവരും. ഈ മ്യൂട്ടഡ് ഫുഡ്, അതുപോലെ തന്നെ ജങ്ക് ഫുഡ് എന്നൊക്കെ പറഞ്ഞ് പുതിയ ജനറേഷൻ ഫുഡുകളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ വേണ്ട ആഹാരങ്ങളാണോ അതോ വേണ്ടാത്ത ആഹാരങ്ങളാണോ? ആഴത്തിൽ പഠിക്കേണ്ടതുണ്ട്. വേണ്ട ആഹാരത്തിന് വേണ്ടി ആണ് പ്രാർത്ഥിക്കാൻ പഠി പഠിപ്പിച്ചത്, വേണ്ടാത്ത ആഹാരത്തിന് വേണ്ടിയല്ല. വേണ്ടാത്ത ആഹാരം വലിയ ദുരന്തങ്ങളുണ്ടാക്കും എന്ന് പറുദീസ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആഹാരത്തിൻ്റെ വിവേചനം നഷ്ടപ്പെട്ടതാണ് പറുദീസ അടയ്ക്കപ്പെട്ടതും അധ്വാനത്തിൽ ശാരീരികമായ ഈ ഭൂമിയിൽ കഷ്ടപ്പെടേണ്ടി വന്നത്. ഇന്നും വേണ്ടാത്ത ആഹാരം കഴിക്കുന്നത് കൊണ്ട് തന്നെയാണ് പലപ്പോഴും രോഗികളാകുന്നത്. അപ്പോൾ ശരീരത്തിൻ്റെ പറുദീസ നഷ്ടപ്പെടുന്നത് വേണ്ടാത്ത ആഹാരത്തിൻ്റെ പുറകെ പോകുന്നുണ്ട്. വേണ്ട ആഹാരത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇനി ആഹാരത്തിന് വേണ്ടി പഠിപ്പിക്കാൻ പഠിപ്പിച്ച യേശു, പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച യേശു അത് പഠിപ്പിക്കുക മാത്രമല്ല, ആഹാരമായി തീർന്നവനാണ് ഈശോ. അവൻ കുർബാനയായി, ദിവ്യകാരുണ്യമായി, അപരന് അപ്പമായി മാറുന്നിടത്താണ് നാം യേശുവിലേക്ക് കൂടുതൽ വളരുക. ഒരുവൻ തൻ്റെ പക്കല് അപ്പം സൂക്ഷിച്ച് വെക്കുകയും അപരൻ തൊട്ടപ്പുറത്ത് പട്ടിണി കിടന്ന് ഈ പ്രാർത്ഥന ചൊല്ലുകയും ചെയ്യുമ്പോൾ എങ്ങനെയാണ് പ്രാർത്ഥന പൂർണ്ണമാകുക? കൈവശമുള്ളവൻ അവൻ്റെ ആഹാരം ഇല്ലാത്തവനുമായി പങ്കുവെക്കുമ്പോഴാണ് ഈ പ്രാർത്ഥന അർത്ഥവത്തായിട്ട് രണ്ടു കൂട്ടർക്കും ചെല്ലാൻ പറ്റുക. ഈ നോമ്പുകാലത്ത് അപരന് അപ്പമേകാനും സാധിക്കുമെങ്കിൽ അപ്പമാകാനും നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.